തേർഡ് ഫ്ലോർ ലെവലാണ് ഇത് വരുന്നത്. അപ്പോൾ ഈ ഈ ഫ്ലോറിലെന്ന് പറയുന്നത് ഫ്ലോറിൽ വെള്ളം ഇങ്ങനെ വീഴുന്ന പോലെ തോന്നും നമുക്ക്.
ഓഹോ ഹോ, ഇങ്ങനെയൊക്കെ കേറാനായിട്ട്.
അപ്പോൾ ആൾക്കാർ ഇവിടെ വന്ന് മടിച്ച് നിൽക്കും കയറാനായിട്ട്. കാരണം വെള്ളം കുത്തി ഒലിച്ച് നമ്മുടെ മുമ്പിലോട്ട് വരുന്ന പോലുള്ള
ആ, അത് പക്ഷേ വെർച്വലാണ്, വെർച്വൽ ഇമേജ് ആണ്.
വെർച്ചല്ല വെർച്ചലാണ്. അപ്പോൾ ആ വെള്ളം നിർത്തുന്ന സമയത്ത് പതുക്കെ ആളുകൾ ഇങ്ങനെ പതുക്കെ കയറുള്ളൂ,
അത് ശരി. ഈ വെള്ളം വരുന്നു വരുന്നത് എന്നാൽ ചവിട്ടുമ്പോൾ ആ എഫക്റ്റ് കിട്ടത്തുമില്ല.
വെള്ളം വേണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇല്ല, വെള്ളം അങ്ങ് തീരും.
അത് ശരി ശരി.
വെള്ളം തീരുമ്പോൾ പിന്നെ കയറി പോകും ആൾക്കാർ.
ആ ശരി ശരി.
പക്ഷെ വെള്ളമില്ല.
ആ,
അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓഡിയോ വിഷ്വലിൻ്റെ ഒരു ആധുനിക, വളരെ അത്യാധുനികമായിട്ടുള്ള ലേറ്റസ്റ്റ്
ഏറ്റവും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഇന്ത്യയിൽ പോലും ഇതുവരെ പരീക്ഷിച്ചിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഇന്ത്യയിൽ ഉണ്ടാവാം, പക്ഷേ ഇത് കമ്പൈൻഡായിട്ടൊരു സ്ഥലത്ത് ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. ഈ ഭാഗത്തുമൊക്കെ നമുക്ക് ഓരോരോ കാഴ്ചകളുണ്ട്. ഇവിടെ ഒരു സ്ക്രീൻ വരുന്നുണ്ട്.
ഈ ഇവിടെയും സ്ക്രീനുണ്ടോ?
ആ ഇവിടെ ഈ ഭാഗത്തായിട്ട് ഈ ഭാഗത്തായിട്ടൊരു ഒരു സ്ക്രീൻ വരുന്നത് ഈ അത് കാണാൻ പറ്റില്ല നമുക്ക്.
ഓഹോ,
ആ സ്ക്രീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അനന്തമായ കാഴ്ചകൾ അതിനകത്ത് ബാക്ക് പ്രൊജക്ഷൻ ചെയ്യാം.
പിന്നിൽ നിന്ന്
പിന്നെ അപ്പം ഇതിൻ്റെ ഈ സ്പേസ് എന്ന് പറയുന്നത് ചിലപ്പം ചില അത്ഭുതകരമായ പക്ഷികൾ പറന്ന് നമ്മുടെ അടുത്തേക്ക് വരും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ത്രേതായുഗത്തിൻ്റെ റെപ്ലിക്കയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിലെ കൗതുക കാഴ്ചകളുടെ ഒരു സ്ക്രീനായിരിക്കും ഇത്.
ഇത് വരുന്നത്.
ആ എന്നിട്ട് വീണ്ടും നമ്മൾ അങ്ങോട്ട് പോകും.
അപ്പൊ ഇവിടെ വന്ന് കാണുന്നവർ ഇവിടെ നിൽക്കുകയാണ്, ഇരിക്കുകയാണോ?
അല്ല, അവരിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും.
നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കും.
ഇതെല്ലാം കാഴ്ചകൾ കണ്ട് അരമണിക്കൂർ കൊണ്ട് അവർ തിരിച്ചിറങ്ങണം.
ആ ശരി ശരി.
അങ്ങനെയാണ് ഇതിൻ്റെ ക്യൂ സിസ്റ്റം വരുന്നത്.
പക്ഷെ ഈ വരുന്ന ആൾക്കാർ എത്ര സമയം ഇവിടെ നിൽക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ളതുണ്ടോ?
അതിന് അതിന് ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെയും ചെവിയിൽ ഇയർഫോൺ കൊടുത്തിട്ടാണ്, ഹെഡ്ഫോണിൽ കൂടെ ഗൈഡൻസ് ഉണ്ട്.
ഓ, അപ്പൊ ഒരു സ്ഥലത്ത് എത്തി ഇത് കണ്ടു, മൂട്ട് അടുത്തതിലേക്ക് മാറും,
കണ്ടു. അപ്പോൾ ആ അടുത്തതിലേക്ക് പോകുമ്പം ആ കാഴ്ചകളുടെ നറേഷൻ നമ്മുടെ ചെവിയിലുണ്ടാവും, മ്യൂസിക് നമ്മുടെ ചെവിയിലുണ്ടാവും. അപ്പോൾ അതൊരു കണ്ട് നടന്ന് കാണുന്ന ഒരു കാഴ്ചയാണ് യഥാർത്ഥത്തിൽ ഈ മ്യൂസിയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിൽക്കുന്ന സ്ഥലമില്ല. അപ്പോൾ വീണ്ടും നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകും.
ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും.
ആ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ഒരു വേറൊരു അത്ഭുതമുണ്ട്, ഒരു ചെറിയ സാധനമുണ്ട്. ഇത് ഇവിടെ എല്ലാം ഓരോരോ കൊച്ചു കൊച്ചു മരങ്ങളും പക്ഷികളും അങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ വന്നുകൊണ്ട്.
ഇതാണ് ഇതിപ്പോ ഒരു എന്താ പറയാ, ഒരു മിനി വലിയ ടെലിസ്കോപ്പ് പോലെ തോന്നുന്നു.
ഇത് ഇതൊരു വെല്ലാണ് ഇതൊരു വെല്ലാണ്. അപ്പോൾ ഈ ഇതിനകത്ത് നമുക്ക് താഴോട്ട് ഒരു, ഞാൻ താഴെ ഒരു ഹോളോഗ്രാമിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു എഫക്റ്റുമായിട്ട് കണക്ട് ചെയ്ത ഒരു വെല്ലാണിത്.
വെല്ലാണല്ലേ? ആ ഓ വെല്ലാണ്.
അതിനകത്ത് ഒരു ഒരു കോൺകേവ് ലെൻസിൻ്റെ ഒരു എഫക്റ്റ് ഇതിനകത്ത് കാണാൻ പറ്റും നമുക്ക്.
അത് ശരി ശരി.
ഫോർ എക്സാമ്പിൾ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കാണാം.
അപ്പൊ ഇവിടുന്നായിരിക്കും താഴേക്ക് ഇത് പ്രൊജക്ട് ചെയ്യുന്നത്.
ഇവിടെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു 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 എഫക്റ്റ് ഇതിനകത്ത് ഉണ്ടാവും. അപ്പോൾ ഈ പോകുന്നവർക്ക് ഇങ്ങനെ കയറി വന്ന് ഇതും കൂടെ ഒരു ഒരു വെല്ലിൽ കാണുന്ന ഒരു ഒരു അതായത് മാന്ത്രിക കിണറെന്നൊക്കെ പറയത്തില്ലേ, ആ മാന്ത്രിക കിണറിനകത്ത് നമുക്ക് കുറേ കാഴ്ചകൾ കാണാം.
ആ ശരി ശരി. എഫക്റ്റ് ഉണ്ട്. ഓ, ഒരു മാന്ത്രിക കിണറിന്റെ എഫക്റ്റ് ആയിരിക്കും വരുന്നത്.
നമുക്ക് ഇതിനകത്ത്
അല്ല, ഞാൻ ചോദിക്കുന്നത് താഴെ നിൽക്കുമ്പോൾ ഇതിൽ നിന്ന് പ്രൊജക്ട് ചെയ്യുന്ന എന്തെങ്കിലും സാധനം താഴെ കാണാൻ പറ്റും?
കാണത്തില്ല കാണത്തില്ല.
ഇല്ല, രണ്ട് ഹൈഡ് ചെയ്യുന്നത്.
ഇത് രണ്ടും ഹൈഡ് ചെയ്താണ് ചെയ്യുന്നത്.
ഇവിടെ നിന്നുള്ള എഫക്റ്റ് അല്ല താഴെ നിന്നുള്ള എഫക്റ്റ്, താഴെ വേറെ എഫക്റ്റ് ഉണ്ട്, അത് താഴത്തെ ഫ്ലോറിലുള്ളതാണ്.
അപ്പൊ താഴെ വേറൊരു എഫക്റ്റ് കാണാൻ പറ്റും. ഇതിന് താഴത്തെ ഫ്ലോറിലാണ്.
ആ അപ്പോൾ ഇവിടെ ഒരു ഒരു വലിയ രസമുള്ളൊരു കാര്യം.
ഇപ്പോഴും നമ്മൾ ശരീരത്തിൽ തന്നെയാണല്ലോ,
അതെ അതെ അതെ, ഇപ്പോൾ കഴുത്തിൻ്റെ ഭാഗത്തെത്തി നമ്മൾ.
കഴുത്തിന്റെ ഭാഗത്തെത്തി.
ആ കഴുത്തിൻ്റെ ഭാഗത്തെത്തി.
അപ്പൊ ശരീരത്തില് മറ്റേ ഉടല് കഴിഞ്ഞു, ഇപ്പൊ ജഡായുവിന്റെ കഴുത്തിന്റെ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്.
ഇതിപ്പം ആ കഴുത്തിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നത്. പക്ഷേ ഇനി കഴുത്തെന്ന് പറയുന്നത് കുറച്ച് വണ്ണം കുറവായതുകൊണ്ട് ഈ കഴുത്തിലൂടെ നമുക്ക് മുകളിൽ പോയിട്ട് ജഡായുവിൻ്റെ കണ്ണിൽ എത്താം.
ആ അതെ,
ജഡായുവിൻ്റെ കണ്ണിൽ കൂടെ നമുക്ക് വെളിയിലേക്ക് കാണാം, ഒരു ബേർഡ്സ് ഐ വ്യൂ ഉണ്ട്. അപ്പോൾ അത് പത്ത് പേരെ പതിനഞ്ച് പേരെയൊക്കെ നമ്മൾ ആൾക്കാരെ കുറച്ച് ഇവിടുന്ന് കുറേ കുറേ അധികം ആളുകൾ വരുമ്പം അത്രയും ആളിനെ അകത്തോട്ട് കയറ്റി വിടത്തില്ല.
ഇല്ല ഇല്ല
അപ്പോൾ ആ ഒരു പത്ത് പേര് പോകുമ്പോൾ അവർ രണ്ട് നിലയിൽ മുകളിൽ കണ്ടിട്ട് തിരിച്ച് വരുന്നത് വരെ ഈ ബാക്കി ഗ്രൂപ്പിനെ നമ്മളിവിടെ ഹോൾഡ് ചെയ്യാനായിട്ട് ഒരു വഴിയുണ്ട്.
ഉണ്ട്.
അതായത് ഇതിൻ്റെ ബാക്കിൽ നിന്ന് ഒരു ഹോളോഗ്രാം ക്യാരക്ടർ വരും, അത് നമ്മൾ പെർഫോമൻസ് ഉണ്ട്.
ഓ ഹോ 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 ഒരു ഒരു പെർഫോമൻസ് ഉണ്ടാവും.
അപ്പോൾ ആ ഒരു ഒരു നമ്മൾ കണ്ടിട്ടില്ലാത്ത വ്യാളി എന്ന് പറഞ്ഞൊരു ജീവിയുണ്ട്. അപ്പോൾ വ്യാളി ഇതിന്
ഈ ചൈനീസ് വ്യാളി ആ അതാണ് ഡ്രാഗൺ എന്ന് പറയുന്നത്
അത് ഈ പറഞ്ഞ ത്രേതായുഗത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഇമാജിനറി വ്യാളി ഒരു ജീവിയാണ്.
ഒരു ഇതാണ്.
അപ്പോൾ അത് നമുക്ക് അതിനെ കാണാനൊരു കൗതുകമുണ്ട്. അതുപോലെ നമ്മളിവിടെ വരുമ്പോഴേ തന്നെ അത് പറയും, ഇവിടെയൊക്കെ അതിനെക്കുറിച്ച് എഴുതിയൊക്കെ വെച്ചേക്കും. പക്ഷേ ഇയാൾ ലൈവായിട്ട് ഹോളോഗ്രാമായിട്ട് ഇറങ്ങി വരാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഈ വെയിറ്റ് ചെയ്യുന്ന ആദ്യത്തെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ പുള്ളി അങ്ങ് അകത്ത് കയറി പോകും.
ഓ
അപ്പോൾ പിന്നെ വരുന്ന ശബ്ദമൊക്കെ കേൾപ്പിച്ച് കേൾപ്പിച്ച് നിൽക്കത്തേ ഉള്ളൂ. അപ്പം വരുന്നത് വരെ ഈ മുകളിൽ ഈ പത്ത് പേര് കണ്ടവർ പോയിട്ട് തിരിച്ചിറങ്ങി വരുമ്പോൾ ഇദ്ദേഹം ഒന്ന് വന്ന് നമ്മളെ കാണും പത്ത് മിനിറ്റ് കൊണ്ട്. സോ ഈ ക്രൗഡിനെ നമുക്കിവിടെ മാനേജ് ചെയ്യാൻ പറ്റും.
മാനേജ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇനി മറ്റേ ജഡായുവിന്റെ തലയിലേക്കാണ് കയറുന്നത്, കഴുത്തിലൂടെ.
അപ്പോൾ നമ്മൾ കഴുത്തിലൂടെ കഴുത്തിലേക്ക് ജടയില, കഴുത്ത് രണ്ട് നിലയാണ്, തല വരെ രണ്ട് നിലയാണ്.
ആ ഓ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ.
അതാണ് അഞ്ചാമത്തെ നില.
അപ്പൊ നാലാമത്തെ നിലയിൽ നിന്ന് അഞ്ചാമത്തെ നിലയിൽ ഫൈനൽ നിലയിലെത്തിയിരിക്കുകയാണ്.
ഇതിപ്പോൾ അഞ്ചാ അഞ്ചാമത്തെ നില ഫിഫ്ത്ത് ഫ്ലോറാണ്.
അത് ശരി ശരി.
അത് ജഡായുവിൻ്റെ തലയാണ്.
അപ്പൊ ജഡാ ജഡായുവിന്റെ തലയിലേക്ക് കയറുന്നു, ഇത് തലയിലെത്തി,
എത്തി, തലയിലെത്തി. ഇത് രണ്ട് കണ്ണുകളാണ്. ഇത് ഇടത് കണ്ണ്, അത് വലത് കണ്ണ്.
വലത്ത് കണ്ണ്.
ആ വലത് കണ്ണിൽ നമ്മൾ ടെലിസ്കോപ്പ് സ്ഥാപിക്കും, അതിൻ്റെ സ്ക്രീൻ ഇവിടെ നടുക്ക് കാണാൻ പറ്റും. ഈ കണ്ണിൽ നമുക്ക് നേരിട്ട് വന്ന് ഇതുപോലെ വന്ന് നമുക്ക് നേരിട്ട് കാണാൻ പറ്റും, നേരിട്ട് ഈ കാഴ്ചകൾ കാണാൻ പറ്റും.
ഓ
അവിടെ വയലേലകളുണ്ട്. ജഡായുവിൻ്റെ ബേർഡ്സ് ഐ വ്യൂ എന്ന് പറയുന്ന Birds eye view.
birds eye view. അപ്പൊ ഇതില് നേക്കഡ് I മാത്രമുള്ള അല്ലെങ്കിൽ ടെലിസ്കോപ്പ് ഉണ്ടാവും?
ഇതിൽ ടെലിസ്കോപ്പ് ഇല്ല, ടെലിസ്കോപ്പ് അതിനകത്ത് മാത്രമേ ഉള്ളൂ മാത്രമേ ഉള്ളൂ.
അതിനകത്ത് മാത്രം ഉണ്ടാവും.
അത് നമുക്ക് കൊല്ലം കടൽ വരെ കാണാം, കൊല്ലം കടൽ വരെ കാണാൻ പറ്റും അതിൻ്റെ ടെലിസ്കോപ്പിൽ.
കൊല്ലം കടൽ വരെ കാണാൻ പറ്റും.
അതാണ് അതിൻ്റെ ഒരു കൗതുകം. ഇതൊക്കെ ഒരു പത്ത് പേര് പത്ത് പേര് വെച്ച് കണ്ണ് കാണിച്ച് താഴോട്ട് വിടും നമ്മൾ.
നമ്മുടെ ഹീലിംഗ് കേവ്, സൗഖ്യ ഗുഹ എന്ന് പറയുന്ന അത് കാണാം.
ആ അതെ, സൗഖ്യ ഗുഹ. ആ
പിന്നെ മറ്റേ വാട്ടർ ബോഡി ഇല്ലേ, മറ്റേ വെള്ളം സംഭരിക്കുന്ന ഇരുപത്തിരണ്ട് ലക്ഷം ലിറ്റർ ലിറ്റർ മഴവെള്ള സംഭരണിയുണ്ട്.
ആ വാട്ടർ വാട്ടർ ലിറ്റർ വെള്ളം കിട്ടും. മഴവെള്ള സംഭരണിയാണ്, ഇതൊരു ഡാമാണ്.
ആ പിന്നെ ഒരു ഹെലിപ്പാഡ് കാണാൻ പറ്റും.
കാണാം. പിന്നെ ഈ കാഴ്ചയുണ്ടല്ലോ, വയലേലകളും മലകളും മുഴുവൻ കാണാമല്ലോ.
ശിവ
നമ്മുടെ ഈ വയൽ ഇത് ഒരു പച്ചപ്പൻ്റെ
എനിക്കിവിടെ kerala ത്തിലെ ഏറ്റവും പ്രകൃതി രമണീയമായ ഒരു സൈറ്റാണിത്.
ഒരു ഒരു സൈറ്റാണിത്.
ഏറ്റവും മനോഹരമായ പച്ചപ്പും
നമ്മളൊരു ഹിൽ നമ്മളൊരു നമ്മളൊരു ഹിൽ സ്റ്റേഷനിൽ പോകാതെ തന്നെ ഒരു ഹിൽ സ്റ്റേഷൻ്റെ എഫക്റ്റ് ഉണ്ട്.
ആ
ഇത്തരത്തിലൊരു ഒരു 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 ശില്പവും കൂടെ വന്നപ്പോഴാണ് ഇതിനൊരു പ്രസക്തി ഉണ്ടായത്.
ഉണ്ടായിരുന്നു.
നമ്മളെപ്പോഴും അത് ആ ശില്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശില്പത്തിനൊരു സന്ദേശം വേണം. ഈ സന്ദേശം എന്ന് പറയുന്നത് ജഡായു പക്ഷി ഒരു സ്ത്രീത്വത്തെ ബഹുമാനിക്കാനും രക്ഷിക്കാനും ശ്രമിച്ച ഒരു അതിൻ്റെ അടയാളമാണ്.
രാവണന്റെ കയ്യിൽ നിന്ന് സീതാദേവിയെ രക്ഷിക്കാൻ ശ്രമിച്ച പക്ഷി അതിന് ചിറക് അറ്റുപോയി, എന്നിട്ടത് ഫൈറ്റ് ചെയ്ത് നിന്നു.
രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ച് സാക്രിഫൈസ് ചെയ്ത ഒരു പക്ഷിയാണ് ചിറക് രാവണൻ ഫൈറ്റ് ചെയ്ത് സീതയെ സംരക്ഷിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പക്ഷി ഈ പക്ഷിയുടെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി എന്ന് പറയുന്ന ഈ ജഡായുവിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് സ്ത്രീത്വത്തെ ബഹുമാനിക്കുന്ന സന്ദേശമാണെന്നാണ് എൻ്റെ ഞങ്ങളുടെ ഇതിൽ പ്രവർത്തിക്കുന്നവരുടെ ആ മെസ്സേജ്. അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ലോകത്തിലെ മുഴുവൻ സ്ത്രീകളുടെയും ഓണർ ഓണർ ചെയ്യുന്ന ഒരു ശില്പമായിട്ട് ഇതിനൊക്കെ താങ്കൾ കാണുന്നുണ്ടോ?
ഓണർ ചെയ്യുന്ന തരത്തിലുള്ള ശില്പമാണ് ജഡായു പക്ഷി. തീർച്ചയായിട്ടും അങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇത് സ്ത്രീത്വത്തിൻ്റെ മഹനീയമായ ഒരു ഒരു സൗധം, അതിൻ്റെ ഓർമ്മപ്പെടുത്തൽ എന്ന് പറയുന്ന രീതിയിൽ ചെയ്യുന്ന ഇതിനു വേണ്ടി അവാർഡുകൾ നമ്മൾ വെക്കുന്നുണ്ട്. സ്ത്രീത്വത്തെ ബഹുമാനിക്കുന്ന കഥകൾ, കവിതകൾ, സംഭവങ്ങൾ ഇതൊക്കെ ചെയ്യുന്ന കുട്ടികൾക്ക് നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കാനും കുട്ടിക്കാലം മുതൽ അവർക്ക് ഈ സ്ത്രീത്വത്തെ ബഹുമാനിക്കണം എന്ന് പറയുന്ന ഒരു ഒരു കാര്യത്തിന് വേണ്ടി അവാർഡൊക്കെ നമ്മൾ ജഡായു നേച്ചർ പാർക്കിൻ്റെ വക തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇതിനകത്ത് സ്ത്രീകൾക്ക് ഞങ്ങളുടെ ടിക്കറ്റ് വളരെ കുറവാണ്.
അത് ശരി.
സ്ത്രീകൾക്കും സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും ടിക്കറ്റിന് കൺസെഷൻ, അവരെ ബഹുമാനിച്ചുകൊണ്ട് സ്ത്രീത്വത്തെ ബഹുമാനിക്കുന്ന അടയാളമായിട്ട്
അപ്പോഴും അപ്പൊ ഇവിടെ വരുന്നതിൽ സ്ത്രീകൾക്കായിരിക്കും എപ്പോഴും മുൻഗണന.
മുൻഗണന. സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള അവർക്ക് പെർഫോമിംഗ് ആർട്സിന് വേണ്ടിയിട്ടുള്ള തിയേറ്ററുകൾ വരുന്നുണ്ട്, ഓപ്പൺ എയർ തിയേറ്ററുകൾ വരുന്നുണ്ട് പെർഫോമിംഗ് ആർട്സിന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഒരു ഒരു വലിയ ഒരു സെമിനാറുകളോ ഒക്കെ ഈ ജഡായു പാറയിൽ, ജഡായു നേച്ചർ പാർക്കിൽ വന്ന് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സൗകര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കും.